Hello guys, welcome to Football Central. അങ്ങനെ ബാഴ്സലോണ അവരുടെ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ മത്സരം വിജയിച്ചിട്ടുണ്ട്. റഷ്ഫോർഡിന്റെ ആ ഹെഡറിൽ നിന്നായിരുന്നു ബാഴ്സലോണയുടെ ആദ്യ ഗോൾ വന്നത്. സെക്കൻഡ് ഹാഫിലാണ് ആ ഗോൾ വന്നത്. പിന്നെ രണ്ടാമത്തെ ഗോൾ എടുത്ത് പറയണ്ടായിരുന്നു. ആളുടെ ആ ഒരു ബാങ്കർ നമ്മൾ നേരത്തെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ശരിക്കൊരു ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഉള്ളൊരു ഗോളായിരുന്നു. ഹെയ്റ്റസിന്റെയൊക്കെ വായടപ്പിച്ചിട്ടുണ്ട് ആള്. പതിയെ റഷ്ഫോർഡ് തിരിച്ചു വരുന്നുണ്ട്. നമുക്കറിയാം, ഇതിക്ക് മുമ്പ് ആൾ ഇങ്ങനത്തെ ഗോൾ അടിച്ചിട്ടുണ്ട്. ആ ഒരു ബാങ്കർ എത്ര കണ്ടാലും മതിയാവില്ല, അങ്ങനത്തെ ഒരു ആംഗിളിൽ നിന്നായിരുന്നു ആ ഒരു ഗോള്. റഷ്ഫോർഡ് ബാഴ്സലോണയിലേക്ക് വന്ന ശേഷം ആളുടെ ഒരു എന്താ പറയുക, ഒരു ടോപ്പ് പെർഫോമൻസ് ആയിരുന്നു നമ്മൾ ഇന്നലെ കണ്ടത്. സോ ചാമ്പ്യൻസ് ലീഗിൽ ആൾ പതിയെ തിരിച്ചു വരുന്നുണ്ട്. ആളുടെ ടീംമേറ്റ്സ് എല്ലാവരും ആൾക്കൊരു സപ്പോർട്ട് കൊടുത്തിരുന്ന വെച്ച് നമുക്കറിയാം, ആൾ കുറേ നാളായി ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് ആളുടെ കയ്യിൽ നിന്ന് വന്നിട്ട്. എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ടേ പിന്നെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ എന്തോ ഒരു അസിസ്റ്റ് എന്തോ ഉണ്ടായിരുന്നു ലലീഗയിലെ മാച്ച്. പിന്നെ ബാഴ്സലോണയിൽ വന്നിട്ട് ഇതായിരുന്നു ആളുടെ മാച്ച്. ആൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു ബ്രൂണോ ഒക്കെ. ബ്രൂണോയുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്. അങ്ങനെ ചാമ്പ്യൻസ് ലീഗിൽ ആള് മാൻ ഓഫ് the match നേടിയിട്ടുണ്ട്. ടോട്ടലി ഞാൻ വിചാരിച്ചത് എന്തായാലും ഈ ന്യൂകാസിലിന്റെ മിഡ്ഫീൽഡിന് ബാഴ്സലോണയുടെ മിഡ്ഫീൽഡിനെ പിടിച്ചു കെട്ടാൻ പറ്റുമെന്നല്ല, എന്നാലും ഒരു ടഫ് കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് ബാഴ്സലോണയുടെ എന്താ രോമത്തിൽ തൊട്ടില്ലെന്ന് പറഞ്ഞ പോലത്തെ ഒരു സീനായിരുന്നു. കാരണം പെഡ്രി ആണെങ്കിലും ഡിജോങ്ങിനായാലും പ്രസ് ചെയ്തിട്ടായിരിക്കും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ 2-3 ചാൻസ് ഉണ്ടായിരുന്നു ന്യൂകാസിലിന്. അത് എലങ്കയുടെ ഭാഗത്തു നിന്നായിരുന്നു 2-3 ഷോർട്ട് ക്രോസ് വന്നിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. പിന്നെ ഒരു ഗോൾ അടിച്ചത് നമുക്കറിയാം, ഗോർഡനാണ്. അത് 89-ാം മിനിറ്റിൽ എന്തോ ആയിരുന്നു. പിന്നെ 7 മിനിറ്റ് എന്തോ എക്സ്ട്രാ ടൈം കിട്ടി. പക്ഷെ അവർക്ക് കൂടുതലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ബാഴ്സലോണ നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്തെന്നുള്ളതാണ്. ഇത് ഇപ്പം ന്യൂകാസിലിന് ഒരു തോൽവി തന്നെയാണ്. അവർ വിചാരിച്ച പോലത്തെ ഒരു പെർഫോമൻസ് അല്ല അവരുടെ കയ്യിൽ നിന്ന് വന്നത്. പിന്നെ മാൻ സിറ്റി ആയിരുന്നു. മാൻ സിറ്റി നപ്പോളിനെ തോപ്പിച്ച് അവർ പതിയെ തിരിച്ചു വന്നിട്ടുണ്ട്. അവർ ഓൾറെഡി പ്രീമിയർ ലീഗിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തോപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ so finally Man City is back. ഹാളണ്ടിൻ്റെ ഗോളായിരുന്നു, നമുക്കറിയാം. അത് ഫോർഡിനായിട്ടുള്ളൊരു കണക്ഷൻ കുറേ നാളായി അത് ഇല്ലാഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ പതിയെ തിരിച്ചു വരുന്നുണ്ട്. ഫോഡൻ കറക്റ്റായിട്ട് ആളെ ഫൈൻഡ് ചെയ്തെന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ അവരുടെ ആ ഒരു കോംബോ പതിയെ തിരിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ കളിയിൽ നമ്മൾ കണ്ടാണ്. സോ രണ്ടുപേരും ഗോളടിച്ച് പതിയെ ഫോമിലേക്ക് വരുന്നുണ്ട്. ഫോഡനും കുറച്ച് നാളായി ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് വന്നിട്ടുണ്ട്. ഇതൊരു പേടിക്കേണ്ട ഒരു കോംബോ തന്നെയാണ് നിലവിൽ. ഫോഡനായിരുന്നു നിലവിൽ man of the match. Brilliant ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് മാൻ സിറ്റിയുടെ ഭാഗത്തുനിന്ന്. സോ ഒരു പതിയെ തിരിച്ചു വരുന്നുണ്ട്. പ്രീമിയർ ലീഗിലാണെങ്കിലും നമ്മൾ കണ്ടാണ്. പിന്നെ ഡോർക്കു, ഓഫ്, ആളുടെ ഡ്രിബ്ലിംഗ് ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ്. കഴിഞ്ഞ കളിയിലും അതേ ആളുടെ ഇതുപോലത്തെ ഒരു ക്രോസിൽ നിന്നായിരുന്നു ഫോഡൻ്റെ ആ ഒരു ഗോൾ വന്നത്. സോ ഈ ഡിബ്രൂനക്ക് വേണ്ട ഒരു സപ്പോർട്ട് മാൻ സിറ്റിന്ന് നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അവർ കുറേ ബാനറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ഇതുപോലത്തെ ഒരു പെർഫോമൻസ് മാൻ സിറ്റിയുടെ കയ്യിൽ നിന്ന് വന്നത്. കാരണം എല്ലാവരും ഇതുപോലെ തിളങ്ങിയിട്ട് കുറച്ചായി. സോ അങ്ങനെ പതിയെ മാൻ സിറ്റിയും തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയുള്ളത് എന്തോ ഈ ആഴ്സണലായിട്ടാണ് പ്രീമിയർ ലീഗിലെ മത്സരം. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.